പ്രിയ thozhilurappu തൊഴിലാളികളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത്രയും ദിവസം വളരെ അസഹ്യമായ ചൂടായിരുന്നു, ഇപ്പം മാറി നല്ല മഴയാണ്. അപ്പോൾ ഇത്രയും നാൾ ചൂട് സഹിച്ച് ഇപ്പോൾ മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ എന്ന കോലത്തിലായില്ലേ. ശരി, എന്തായാലും ശരി, നമ്മുടെ ജോലിയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ മേറ്റുമാരുടെ നിയമനത്തെക്കുറിച്ചാണല്ലേ. അപ്പോൾ മേറ്റുമാർക്ക് അവരുടെ യോഗ്യത എന്തൊക്കെയാണ്, അവരെ എവിടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അല്ല ഇപ്പോൾ രണ്ടാം ഘട്ടം സാധാരണ ഒരു തൊഴിൽ ഇടത്തിലൊക്കെ ഒന്നിൽ കൂടുതൽ മേറ്റ് ഒരാളില്ലെങ്കിൽ പകരം രണ്ടാളെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ ഒരാൾ ട്രെയിനിങ്ങിന് പോയിട്ടുള്ള ആൾക്കാർ അടുത്ത രണ്ടാമത്തെ ആൾക്കാർക്ക് പോവാൻ പറ്റുന്ന സാഹചര്യം, അതല്ല ഒരാൾ പോലും പോവാത്ത തൊഴിലിടങ്ങളിൽ നിന്നാണെങ്കിൽ ഓരോ ആൾക്കാർക്ക് പോവാനുള്ള അവസരങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ശരി, എന്തായാലും നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ തൊഴിൽ ഏതൊക്കെ മേറ്റുമാർക്ക് ലഭിക്കുന്ന പരിശീലനം, ഏതൊക്കെ വിഷയങ്ങളിലാണ് അവർക്ക് പരിശീലനം ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിലെ വ്യവസ്ഥകൾ, അതാണ് ഒന്നായിട്ട് ഒന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത്. ഈ thozhilurappu നിയമം എന്ന് പറയുന്നത് ഒരു ആക്റ്റാണ് അല്ലേ, M N R E G A. അപ്പോൾ പിന്നെ ഒരു ആക്റ്റാണ്. അപ്പോൾ ആ ആക്റ്റിൽ വന്നിരിക്കുന്ന നിയമത്തിലെ വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അപ്പോൾ എങ്ങനെയാണ് തൊഴിൽ തൊഴിൽ സമയങ്ങളും മറ്റുള്ള എല്ലാം പ്രതിപാദിച്ചു കൊണ്ടുള്ള ആ thozhilurappu നിയമത്തിലെ വ്യവസ്ഥകളാണ് ഒന്നാമതായിട്ട് ഇവർ ട്രെയിനിങ് ചെയ്യാൻ പോകുന്ന പരിശീലനത്തിനുള്ള വിഷയങ്ങളെന്ന് പറയുന്നത്. രണ്ടാമത് തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് Kerala ത്തിൽ തൊഴിലാളികൾക്ക് നല്ല പിന്നെ അവകാശങ്ങളും പിന്നെ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് അല്ലേ. അപ്പോൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് രണ്ടാമതായിട്ട് ട്രേ വിഷയം പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്നാമതായിട്ട് പറയുന്നത് പ്രവൃത്തിയുടെ സംഘാടനം, മേൽനോട്ട ചുമതല. അതാണ് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ അതെങ്ങനെയാണ് സംഘടിപ്പിക്കേണ്ടത്, അതിനെപ്പറ്റി ആദ്യം തന്നെ മേറ്റിന് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാവണം അല്ലേ. അപ്പോൾ അതിനെപ്പറ്റി അതേപോലെ തന്നെ മേൽനോട്ടത്തിൻ്റെ ചുമതല, ഇത് നിന്നിട്ട് അവരെ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലി കൃത്യമാണോ എന്ന് വിലയിരുത്തുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, പിന്നെ പ്രവൃത്തിയുടെ സംഘാടനം, മേൽനോട്ട ചുമതല എന്തൊക്കെയാണ് എന്നതാണ് മൂന്നാമത്തെ വിഷയമായിട്ട് പറയാനുള്ളത്. ഇനി നാലാമത്തെ വിഷയം എന്ന് പറയുന്നത് പ്രവൃത്തിയിടങ്ങളിൽ ഏർപ്പെടുത്തേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തൊഴിലാളികളായിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? അത് പിന്നെ വളരെ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ തൊഴിലാളികളായിട്ടും അവരോട് നമുക്ക് എന്തൊക്കെയാ പിന്നെ കാര്യങ്ങളാണ് തൊഴിലിടങ്ങളിൽ ഓരോ സ്ഥലത്തും പിന്നെ തൊഴിൽ എടുക്കേണ്ടത്. അപ്പോൾ വിശ്രമിക്കാനുള്ള സ്ഥലം ഒരുക്കണോ, പിന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ടാവണോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെ ആ കാര്യങ്ങളാണ് എന്നതിനെക്കുറിച്ചുള്ളതാണ് നാലാമത്തെ വിഷയമായിട്ട് പഠിപ്പിക്കുന്നത് അവരെ. അഞ്ചാമത്തെ വിഷയമായിട്ടുള്ളത് പ്രവൃത്തി സ്ഥലത്തെ സുത സുതാര്യതയും മുൻകരുതലുകളുമാണ്. അതായത് സ്വകാര്യമായിട്ട് ഒന്നുമില്ല, വളരെ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. എല്ലാം പബ്ലിക്കായിട്ടാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ മുൻകരുതൽ, അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യം ചെയ്യാനുണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആറാമത്തത് മസ്റ്ററോൾ, സൈറ്റ് ഡയറി എന്നിവ കൈകാര്യം ചെയ്യലും സൂക്ഷിപ്പും. ആ അപ്പോൾ ഇത് മസ്റ്ററോൾ എന്നൊക്കെ പറയുന്നത് പിന്നെ ഇപ്പം പേപ്പറിലാണല്ലോ ഇപ്പം നമ്മൾ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ സൈൻ ചെയ്യുന്ന മസ്റ്ററോള്, പിന്നെ സൈറ്റ് ഡയറി, ഒരു സൈറ്റ് ഡയറി ഉണ്ടാവുമല്ലോ, ഇവയൊക്കെ പിന്നെ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണ്, ഇതാരെയൊക്കെ ഏൽപ്പിക്കാം, പിന്നെ ഇതാർക്കൊക്കെ കൈമാറാൻ പറ്റും, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ആറാമത്തെ വിഷയമായിട്ട് പഠിപ്പിക്കുന്നത്. പിന്നെയുള്ളത് പ്രവൃത്തിയുടെ അളവുകൾ രേഖപ്പെടുത്തൽ. ഇതാണ് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പല മേറ്റുമാർക്കും തോന്നുക. കാരണം എന്ന് വെച്ചാൽ അളവുകൾ ഒന്ന് കൃത്യമാവാൻ വേണ്ടിയിട്ട് കുറച്ച് പരിശീലനം വേണ്ടി വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ പല ആൾക്കാരും കണക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രയാസമുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് എന്ത് ചെയ്യണം, ക്ലിയർ ആക്കിയിട്ട് അളവ്, പ്രവൃത്തിന്റെ അളവ് എങ്ങനെയൊക്കെയാണ് എന്നത് പഠിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ എട്ടാമതായിട്ട് പറയുന്നത് പ്രഥമ ശുശ്രൂഷ. പെട്ടെന്ന് ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് സൈറ്റിൽ നിന്ന് സംഭവിച്ച്, ചിലപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ റോഡ് സൈഡിലൊന്നും ആയിരിക്കില്ല, മലയുടെ മുകളിലോ അല്ലെങ്കിൽ കുറച്ച് വാഹനം വരാത്ത സ്ഥലത്തൊക്കെയാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണം, അത് ആ പ്രഥമ ശുശ്രൂഷ എന്നൊക്കെയാണ് നൽകേണ്ടത്. അപ്പോൾ എന്ത് അസുഖമാണോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പിന്നെ വേറെ ഇപ്പോൾ പാമ്പ് സ്ഥലമൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അതേപോലെ തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അസുഖമായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിക്കുക എന്തൊക്കെ കാര്യങ്ങളുണ്ട്, പ്രഥമ ശുശ്രൂഷ എങ്ങനെ ചെയ്യണം, അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പരിശീലനം ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയ മേറ്റുമാരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ സോറി കഴിഞ്ഞ പിന്നെ വീഡിയോയിൽ പറഞ്ഞല്ലോ, മേറ്റുമാരെ പുതുതായിട്ടുള്ള മേറ്റുമാരുടെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അത് അപേക്ഷ ക്ഷണിച്ചു എന്നല്ല, രണ്ടാം ഘട്ടത്തിലേക്കുള്ള മേറ്റുമാരുടെ രണ്ടാം ഘട്ട പരിശീലനം എന്നതാണ്. അപ്പോൾ അതിൽ പിന്നെ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന വിഷയങ്ങൾ, പരിശീലനത്തിനുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ കുടുംബത്തിലെ thozhilurappu കുടുംബത്തിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ എല്ലാവരും നന്നായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അതേപോലെ തന്നെ ഇനിയും തുടർന്ന് ഉണ്ടാവട്ടെ. പിന്നെ നമ്മളെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന, നിങ്ങൾ ചോദിക്കുന്ന ഓരോ മറുപടിയും ഞാൻ ഓരോ ചോദ്യങ്ങൾക്കും മറുപടി വ്യക്തമായിട്ട് തരുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചില കാര്യങ്ങളിൽ എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങളാവുമ്പോഴാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അതാരോടെങ്കിലും ചോദിച്ചിട്ട് പറഞ്ഞു തരാമെന്ന് വെക്കുന്നത്. എന്തായാലും പിന്നെ മാക്സിമം ഞാനും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഈ വർഷത്തെ പുതിയ ജോലികൾ തുടങ്ങേണ്ട സമയമായി. അപ്പോൾ എന്തായാലും ഈ മഴയൊക്കെ നല്ല ഇതാണ്, മഴയൊക്കെ ആയി മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്ക് നമുക്ക് അടുത്ത ജോലി തുടങ്ങാം. അപ്പോൾ എന്തായാലും പിന്നെ നിങ്ങളെന്ത് ചെയ്യാന്ന് വിചാരിച്ചാൽ മാക്സിമം ആൾക്കാരിലേക്കൊന്ന് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. ഞാനിപ്പോൾ ഒരു പ്ലേ ലിസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊരു നമ്മളൊരു വീഡിയോ കാണുമ്പോഴേ അതുവരെയുള്ള മുഴുവൻ വീഡിയോസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വീഡിയോസും നമുക്ക് അതിൻ്റെ താഴെ താഴെയായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സംശയങ്ങൾ പിന്നെ തീർക്കാൻ വേണ്ടിയിട്ട് വളരെ സൗകര്യമാവും ഇപ്പം ഈ പ്ലേ ലിസ്റ്റ് ഉൾപ്പെടുത്തിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതൊന്ന് പിന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ പരമാവധി പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ, കാരണം പുതിയ പുതിയ വിവരങ്ങൾ കിട്ടുന്നതോ അപ്ഡേറ്റ് ആയിട്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ ശ്രമിക്കുന്നതാണ്. പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്ന് പ്രേരിപ്പിക്കുക. പരിചയമുള്ള ആൾക്കാരൊക്കെ നിങ്ങളെ ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, പിന്നെ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഇതിൽ പറയാൻ പോകുന്നത്, അപ്പോൾ ഇപ്പോൾ മേറ്റായി നമ്മുടെ മേറ്റിൻ്റെ അപേക്ഷ വിളിച്ചു എന്ന് കൊടുത്തു. പിന്നെ മേറ്റുമാരുടെ ചു പിന്നെ പരിശീലനം എന്താണ് പിന്നെ എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് മേറ്റുമാരുടെ ചുമതലകളെക്കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ മേറ്റുമാരുടെ ചുമതലകൾ എന്തൊക്കെയാണ് എന്നത് നമുക്ക് തുടങ്ങാം. ഒരു പത്ത് മുപ്പത്തിയൊന്ന് ചുമതലകളോളം പറയുന്നുണ്ട് ഈ പിന്നെ റിപ്പോർട്ടിൽ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അത് പതിയെ പതിയെ എന്തൊക്കെയാണ് ചുമതലകൾ, അതൊക്കെ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. എന്തായാലും പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. Bell button click ചെയ്യുക മറക്കല്ലേ. Okay, thank you, thank you, thank you. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത വീഡിയോ മേറ്റുമാരുടെ ചുമതലകളെക്കുറിച്ചാണ് എന്ന് കരുതിയിട്ട് തൊഴിലാളികളാരും കേൾക്കാതിരിക്കരുത്. കാരണം മേറ്റുമാരുടെ ചുമതലകളെല്ലാം നമ്മുടെ സൈറ്റിൽ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നറിയേണ്ടത് ഓരോ തൊഴിലാളിയുടെയും കർത്തവ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അടുത്ത വീഡിയോക്കായി കാത്തിരിക്കണം, കാണണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അറിയിക്കണം. Thank you.